നല്ല ഉറക്കം നല്ല ആഹാരം നല്ല സുന്ദരികളായ നേഴ്സുമാർ ചുറ്റും നിനക്ക് പറ്റിയ കൂട്ടും ഇക്കണക്കിന് നീ ഇവിടെ തന്നെ അങ്ങ് താമസമായി കളയോ എന്നും കുന്നും നിന്റെ കൂടുതലുള്ള താമസിനൊക്കെ ഭേദ നീ അവിടെ പോയി കിടക്കരുന്ന് എവനേടെ അമ്മച്ചയെ കാണാൻ പോയിരുന്നു ഓ പിന്നെ അവിടെ പോയി കാശ് മേടിച്ചല്ലേ ഞാൻ നിന്നെപ്പോലെ അത്ര ചീപ്പാണെന്ന് കരുതിയോ ഒന്നും വാങ്ങില്ലേ നിനക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കാനെന്നും പറഞ്ഞ് കുറച്ച് രൂപ വാങ്ങിച്ചു അത്ര തന്നെ ഓ നീയൊക്കെ കൂടി എന്റെ വില കളയി എന്നാ സോറി നിനക്ക് വേണമായിരുന്നു ഞാൻ ഇപ്പൊ തന്നെ അമ്മച്ച എടുത്ത് പോയി കുറച്ച് രൂപ വാങ്ങിച്ചോണ്ടിയാട് പ്രശാന്ത് അസേ ഇത് പ്രശാന്ത് അത് വേറെ ഇതെന്ത് പറ്റി അയ്യോ എത്ര നല്ല നടനായിരുന്നു പേരും കൂടി പറഞ്ഞുപോയി ദിവസവും രണ്ടും മൂന്നും നാടകം കളിച്ച് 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 ഉറക്കൊഴിച്ച് സംഭവിച്ചതായിരിക്കുന്നുണ്ടോ അന്ന് ആലപ്പുഴയിൽ വെച്ച് ഉൽപ്രേഷൻ കണ്ടിട്ട് ഗ്രീൻ റൂമിൽ ഒന്ന് അഭിനന്ദിച്ച കുഞ്ഞിരാമനാണ് അയ്യോ ശില്പിയൊന്നുമല്ല ഞാനും ഒരു കലാകാരനാണ് നാടകാസ്വാദക കലാകാരന്മാരെ വെച്ചാൽ എനിക്ക് ജീവനാണ് മാറ്റി തരും മാറ്റും ഇവിടത്തെ ഒരാഴ്ചക്കാർ വട്ടണ്ടെന്ന് തോന്നുന്നു അതെ ഞാൻ എന്റെ വീട് വരെ ഒന്നും പോയിട്ടില്ല എന്നോട് സേഫ് അല്ലേ പേടിക്കാൻ ഞാൻ നിന്റെ വീട്ടിലും പോയി വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞിട്ട് നാളെ മടങ്ങിയെത്താം നമ്മൾ എവിടെന്നറിയാതെ അവരെന്ന് വിഷമിക്കുന്നുണ്ടാവും വീട്ടിൽ പോയി പറഞ്ഞ് അതെ ഇന്ന് ബോർ അടിക്കാണെങ്കിൽ അമരത്തിലെ മമ്മൂട്ടിയുടെയും ഭരതത്തിലെ മോഡലാണെങ്കിലും എന്റെ മക കാക്ക മലന്ന് പരൂഷാസിന്ന് പറഞ്ഞിട്ട് എന്തോ ആയിട്ട് പോളേട്ടന് സൗന്ദര്യം കൂടി കൂടി വരുന്നുണ്ടെന്ന് പറയുന്ന അല്ലേ കോളെന്തോണ്ടല്ലോ പ്രഭു എവിടെ നമ്മുടെ കഷ്ടകാലം ഒക്കെ മാറി അമ്മേ ഞങ്ങള് വക്കച്ചന്റെ ട്രൂപ്പിന്ന് പോന്നു ഇപ്പൊ എറണാകുളത്തുള്ള ഒരു പുതിയ ട്രൂപ്പില ദിവസം രണ്ട് കളി വെച്ചുണ്ട് അടുത്ത ആഴ്ച ഉത്തരേന്ത്യൻ ടൂറിന് പോകാനുള്ള തയ്യാറെടുപ്പില അതുകൊണ്ടാണ് പ്രഭ വരാഞ്ഞത് ഒരു മാസം കഴിഞ്ഞേ വരൂ ആ വിവരം പറയാൻ എന്നോട് പ്രത്യേകം പറഞ്ഞയച്ചു ബോംബെ വിലക്കുറവാറച്ച് ഡ്രസ്സെടുത്തു തരാൻ പറയണം എനിക്ക് ചുരിദാർ മതി പറയണം ഇതൊക്കെ നിങ്ങൾ പറയാതെ എന്താ ഇത് രണ്ടു മൂന്ന് ദിവസമായി അവന്റെ യാതൊരു വിവരവും ഇല്ലാതായപ്പോ ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി ഈ അമ്മമാരൊക്കെ ഇങ്ങനെയാ എങ്ങനെ ഞാൻ എന്റെ വീട്ടിൽ ചെന്നപ്പോഴും ഇതേ സിറ്റുവേഷൻ ആയിരുന്നു അമ്മ ഇതേ ഡയലോഗ് ഇതേ റിയാക്ഷൻ അടുത്ത ആഴ്ച ഇവിടെ ഒരു കൂട്ടർ വരുന്നുണ്ട് അവനില്ലാതെ എങ്ങനെയാ അവനെന്താ അവരെ ഒന്ന് കണ്ടിട്ട് പൊക്കട്ടെ ഉത്തരേന്ത്യൻ ടൂർ കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് ഞങ്ങൾ അവരെ പോയി കണ്ടോളാം ഇത് പ്രഭാകരൻ തന്നയിച്ചതാ ഒരു കത്ത് എഴുതാൻ പറയണം പറയാം ഞാൻ ഇറങ്ങട്ടെ മുതലാളി തന്നയിച്ച കാറാ ഉടനെ മടങ്ങി ചെല്ലണം ഒരു കാപ്പി കുടിച്ചിട്ട് പോവാം വേണ്ട ഞാൻ ഇപ്പൊ ചില്ലി ചിക്കനും ഫ്രൂട്ട് സാലഡും കഴിച്ചതേ ഉള്ളൂ അതെ കെട്ടാൻ വരുന്നവൻ എന്നെപ്പോലെ സ്മാർട്ടാണെന്ന് പ്രത്യേകം നോക്കണേ ആ നോക്കടാ ഒരു മുഴുക്കിറിക്കറ്റ് thank <laughs> you

കണ്ട അണ്ടറിനക സ്റ്റേ കയറി കളിച്ചാൽ എന്റെ വിഷു കാണിച്ചത് കുറച്ച് കറന്ന കയ്യായി പോയി പരിചയമില്ലാത്ത സ്ഥലത്ത് പാതിരാത്രി നടുനോട്ടിലല്ലേ ഇറക്കി വിട്ടത് കേടാ ഒരു ദേശത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു തിരിച്ചു എന്നല്ല ഞാൻ കരുതിയത് വാഷിക്ക് അവമാരും മോശക്കാരൊന്നും അല്ല വാശിക്ക് വക്കച്ചനും മോശക്കാരനല്ലേ എന്താടി എന്നെ പല ട്രൂപ്പിലും വിളിക്കുന്നുണ്ട് ഓ അതുമല്ല മദ്രാസിന്റെ ഡയറക്ടർ ജയദേവൻ സാറിന്റെ ദിവസേനെ വിളിയാ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നാ നീ പോയി ചെയ്യേ പ്ലീസ് എന്നെ ടെൻഷൻ ആക്കല്ലേ പ്ലീസ് പ്ലീസ് ടെൻഷൻ ആവാതെ ഈ സീസൺ തീരുന്നതുവരെ അവരെ നമ്മൾ കണിച്ചേ നിർത്തിയുള്ളൂ വാക്കൻ സാർ അവരെ പോയി ഒന്ന് വിളിക്കൂ അവരെ വേണ്ടി ഒന്ന് ഞാൻ തീരുമാനിച്ചോളാം പ്ലീസ് എന്നെ ടെൻഷൻ ആക്കല്ലേ പ്ലീസ് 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 വന്നിരുന്നു അവരോടൊപ്പം രണ്ടു ദിവസം ടൂറിലായിരുന്നു പെരുന്നാളിന്റെ പങ്കൊന്നും കൊണ്ടുവന്നില്ലേ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് അതുകൊണ്ടല്ലേ ഹോസ്റ്റലിൽ കേറാൻ അല്ല സിസ്റ്ററെ ഈ ജയിലിൽ നിന്ന് പ്രതികൾ പരോളിൽ പോകുന്ന പോലെ ഇവിടത്തെ രോഗികൾക്കും കൂടെ കൂടെ വീട്ടിൽ പോയിട്ട് വരാ അല്ലേ ആര് പറഞ്ഞു അല്ല ഇപ്പൊ ആ കുട്ടി വീട്ടിൽ പോയിട്ട് വന്നതല്ലേ അവരിവിടുത്തെ നേഴ്സാ അതെയാ ഇവിടെ അല്ല അവിടെ ഇതെന്താ അത് ഇഞ്ചക്ഷനാ എനിക്കുവേണ്ട ഇഞ്ചക്ഷനും മരുന്നൊക്കെ ഉപയോഗിച്ചെങ്കിലും എളുപ്പമെടുന്ന് പുറത്തു പോവാൻ പറ്റുള്ളൂ സാറിന്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേക താല്പര്യം ഉള്ളതാണ് സമയാസമയങ്ങളിൽ സിസ്റ്റേഴ്സിനെ വിളിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യിക്കുന്നു ഈ ഒരു കാര്യത്തിൽ എന്നോട് വലിയ താല്പര്യം വേണം എനിക്ക് നിർബന്ധമില്ല പെങ്ങളെനിക്ക് ഇത് വലിയ പേടി അതുകൊണ്ട് ഇല്ല പറവൂർ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് വേനായിരുന്നു ഗോവാലൻ ഒരു വീട്ടിൽ എഴുത്തുകൊടുക്കാൻ വേണ്ടി ചെന്ന് എന്ന് ഭർത്താവ് രണ്ട് കുട്ടിയുള്ള സ്ത്രീകരുകൊണ്ട് പ്രേമിച്ചു ഇങ്ങനെ ആയി അയ്യോ ഇത് സിസ്റ്റർ അറിയുമോ പ്രഭാരൻ സാർ വലിയ നാടകം കൂടെ വരില്ലേ എന്നും നാടകം രണ്ടു മൂന്നും ഉണ്ടാവും ഉറക്കം ഇളച്ചലച്ച ഇങ്ങനെ ആയി പോയതാ സാർ ഇവിടെ കിടന്നു ഞാനിപ്പ വരാം ജോർജ് എവിടെ വന്നേ വരാൻ പറഞ്ഞ നിങ്ങൾ ഈ സാറിന് അറിയോ നാഴക്കാരനാ അകലെ അമേരിക്കയിലേക്കുന്ന നാടകത്തിലെ ഡോക്ടർ മാത്യൂസ് എന്താ കലക്ക് നിങ്ങൾ വെച്ചോളൂ ഞാൻ ഇന്ന വരെ കൈക്കൂലി വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടില്ല ആദ്യമായിട്ട് ഇത് അറിയാൻ എന്താണെന്ന് അറിയാമോ ഡോക്ടർ ഒന്നും അറിയണ്ട നമുക്ക് ഈ സാറിന് ഒരു ഷോക്ക് കൊടുക്കണം അയ്യോ പ്രാന്തില്ലാത്ത എന്നെ നിങ്ങളൊക്കെ കൂടി ഷോക്ക് ഷോക്കടിച്ച അവൻ ഇങ്ങനെ ആയത് ഡോക്ടർക്ക് വലിയ വീടറിയില്ല അതുകൊണ്ട് ഇനി ഷോക്ക് അടിപ്പിച്ച അവന്റെ വട്ട് കൂടും ഈ കൈക്കൂലി വെച്ചോ ആ പോയവനെ വല്ല നല്ല നോക്ക് അല്ലെങ്കിൽ അവനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഷോക്ക് അടിപ്പിച്ച് കൊല്ലും നീ പേടിക്കായിരിക്കേ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മുങ്ങാം മുങ്ങാം പക്ഷെ പൊങ്ങുന്ന യമുനിയമായിട്ടായിരിക്കണ്ടേ അതിനുള്ള വഴി ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട് അതിന് എന്നെ ഇവിടെ നിന്ന് ആദ്യം ജലപാടിലേക്ക് മാറ്റാനുള്ള ഒരു വഴി നോക്കണം അത് ഞാൻ ഏറ്റു അതിനുള്ള വഴി ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട് എന്തുവഴി അതൊക്കെ ഉണ്ട് പ്രാന്തന്മാർക്ക് എടുക്കാനുള്ള ഇഞ്ചക്ഷനാണ് എനിക്ക് പെടുത്തോണ്ടിരിക്കുന്നത് പ്രാന്തില്ലാത്തവരെ ഇഞ്ചക്ഷൻ എടുത്താലുള്ള അനുഭവം അറിയാലോ അവനും പ്രാന്തനായി മാറും നീ നാടകത്തിൽ നല്ലൊരു ഭ്രാന്തനായിരുന്നു യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെ തന്നെ ആയി മാറാൻ നോക്ക് ഓൾ ദി ബെസ്റ്റ് നീ എന്താ എന്നെ തെറി തെരവിളിക്കാത്തത് സിസ്റ്റർ സിസ്റ്റർ നിന്നെ മനസ്സിലായില്ലേ ഞാനാണ് പിന്തിവന പോൽരാജ് പ്രൊഫഷണൽ നാടകരംഗത്ത് ഒരു പ്രഗൽഭം നടന്നതാണ് സിസ്റ്ററിന്റെ നാടകങ്ങളൊന്നും കണ്ടിട്ടില്ലേ ഇല്ല വസന്ത പൗർണമി രാത്രിയിലെ വേലക്കാരൻ പ്രഹേളികയിലെ ഇൻസ്പെക്ടർ നിന്നെയും കൊല്ലും ഞാനും ചാകും എന്ന നാടകത്തിലെ കൊലപാതകി പാടാൻ അമ്മയുണ്ടല്ലോ താളം പിടിക്കാൻ അച്ഛനുണ്ടല്ലോ എന്ന നാടകത്തിലെ അച്ഛൻ ഡോക്ടറെ കണ്ടില്ലേ ഇല്ല പിന്നെ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു ഈ അസുഖത്തിന് ആദ്യം ഡോക്ടറെയാണ് കാണേണ്ടത് അയ്യോ എനിക്ക് എന്റെ സുഹൃത്തിനാണ് അസുഖം ജി സെല്ലിൽ കിടക്കുന്ന പ്രശാന്ത് ആദ്യം എല്ലാവരും പറയുന്നത് അയ്യോ സത്യമായിട്ട് എനിക്കൊന്നുമില്ല എന്നെ വിശ്വസിക്കൂ ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു ജാതിയല്ലേ സിസ്റ്റർ ക്രിസ്ത്യാനി അല്ലേ ഞാനും ക്രിസ്ത്യാനിയാ ഒരു കാര്യം പറയാൻ വേണ്ടിയാ എന്റെ സുഹൃത്തിന്റെ അസുഖം വളരെ കുറവുണ്ട് ഇവിടെ കിടക്കുന്ന രോഗികൾ ഏറ്റവും ഡോക്ടറോട് പറഞ്ഞ് അവനെ ജനറൽ വാർഡിലോട്ട് മാറ്റി തന്നാൽ വളരെ ഉപകാരമായിരിക്കും ഞാൻ ഡോക്ടറോട് പറയാം പറഞ്ഞാൽ പോരാ സാധിച്ചു തരണം നമ്മളൊക്കെ ക്രിസ്ത്യാനികളല്ലേ സിസ്റ്റർ പ്ലീസ് ഈ ജാതിയും മതവും പറഞ്ഞ് കാര്യം സാധിക്കാൻ നോക്കണ്ട ഞാൻ ഡോക്ടറോട് പറയാന്ന് പറഞ്ഞില്ലേ ஆ <laughs> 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 ടത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്ന റിസ്ക് ആണെന്ന് അറിയില്ലേ ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല ആദ്യത്തെ സംഭവം ഈ ഭ്രാന്തന്മാരുടെ മനസ്സും കുംഭമാസ നിലാവും ഒരുപോലെയാണെന്നാണ് പറയാറ് രണ്ടും എപ്പോഴാണ് മാറുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല എപ്പോഴും കുട്ടിയെ രക്ഷിക്കാൻ ഇതുപോലെ ഞാൻ ഉണ്ടാവുമെന്ന് എന്താണ് ഉറപ്പ് അല്ല ഞാൻ ജാഗ്രത പുലർത്തിക്കോളാം എന്നാലും മീനുകൂടി ശ്രദ്ധിക്കണം എന്റെ ലീലാമേ നിനക്ക് ഇതൊക്കെ വെറുതെ തോന്നുന്നില്ലേ നിന്നോടല്ലാതെ പിന്നെ എനിക്ക് വേറെ ആരോടാ താല്പര്യം എന്താ അച്ഛൻ വന്നിട്ടുണ്ട് ലീലാമ പോയിക്കോളൂ അച്ഛൻ നീ ശനിയാഴ്ച അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോ വളരെ വൈകി നാളെ അങ്ങോട്ട് വരാമെന്ന് ചോദിച്ചിരിക്കുന്നു അമ്മയ്ക്ക് ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ സ്കാൻ ചെയ്തു എന്നിട്ട് എന്ത് പറഞ്ഞു കുറച്ചധികം മരുന്നും ഗുളിക എഴുതി തന്നിട്ടുണ്ട് ആ പിന്നെ ആ ഡോക്ടർക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു ഞാൻ വിളിച്ചോളാം യവനൊക്കെ എങ്ങനെയുണ്ട് സെല്ലിനകത്ത് മരുന്നൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല ഒബ്സർവേഷനിലാണ് ഓ നിന്ന് നിൽപ്പിലല്ലേ ഓരോരുത്തർക്ക് രോഗം ഉണ്ടാകുന്നത് അവളെയും ഒന്ന് കാണണമെന്ന് വിചാരിച്ചാ ഞാൻ വന്നു അച്ഛനെ കാണുമ്പോൾ അവള് വയലന്റ് ആവും ഭ്രാന്തിൽ എന്നാണ് അവള് പറയുന്നത് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് ദേഷ്യം മുഴുവൻ എന്നോടാ ഓ എത്ര എന്തു നോക്കണ്ട അച്ഛനും മോനും കൂടി കളിക്കാൻ വന്നിരിക്കുന്നു അവിടെ എന്തെങ്കിലും നല്ല മരുന്നസുഖം മാറ്റിയെടുക്കും മോള് ദേഷ്യപ്പെടണ്ട കുറുപ്പങ്ങള് പോവാ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം അച്ഛൻ താഴെ ഞാൻ ഇപ്പൊ കാണണ്ട യമനെ എനിക്ക് നിന്നോട് കൂടുതൽ സ്നേഹമുള്ള കൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് അത് കുറച്ച് ക്രൂരതയാണെന്ന് എനിക്കറിയാം പക്ഷെ ഇതുവരെ മരുന്നോ ഇഞ്ചക്ഷനോ ഒന്നും തന്നില്ലല്ലോ ആകെ തന്നത് വൈറ്റമിൻ ടേബിൾസ് ആണ് അതും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഭക്ഷണത്തിനോ ഡ്രസ്സിനോ യാതൊരു വിലക്കൊള്ളുമില്ല ആ ഇനിയും നിന്റെ മനസ്സ് മാറിയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം ഷോക്ക് തരാൻ വരെ ഞാൻ മരിക്കില്ല গুড okay. <laughs>